നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. ഗതാഗതം സംബന്ധിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ അറുപത്തിയേഴാം നമ്പർ നിയമത്തിലെ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുന്ന കരട് ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകി. ഗുരുതരമായ ലംഘനങ്ങൾ നടത്തുന്നവർക്ക് കഠിന തടവും ഉയർന്ന പിഴയും ചുമത്താൻ വ്യവസ്ഥ ചെയ്യുന്ന ബില്ല് അമീറിന്റെ അന്തിമ അംഗീകാരത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. ചുവന്ന ലൈറ്റ് മറികടക്കുക, അശ്രദ്ധമായി വാഹനമോടിക്കുക, ലൈസൻസ് ഇല്ലാതെ വാഹനമോടിക്കൽ, വേഗപരിധി കവിയുക, ഹൈവേകളിലെ വൺ വേ തെറ്റിച്ച് വാഹനമോടിക്കുക എന്നിവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലംഘനങ്ങളായി കണക്കാക്കുന്നത്. കോട്ടയം ജില്ലാ പ്രവാസി അസോസിയേഷൻ കുവൈറ്റ് കോഡ്പാക് എട്ടാം വാർഷികാഘോഷം കോട്ടയം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊമ്പത് വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അബ്ബാസിയ ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് വൈകുന്നേരം നാല് മണി മുതലാണ് പരിപാടി. കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജ് മുഖ്യാതിഥിയാകുന്ന ചടങ്ങിൽ പാലാ എം എൽ എ മാണി സി കാപ്പനും സംബന്ധിക്കും.
കോട്ടയം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രശസ്ത സിനിമാ താരം ലക്ഷ്മി ഗോപാലസ്വാമിയുടെ നൃത്തവും പിന്നണി ചലച്ചിത്ര ഗായിക അഖില ആനന്ദ്, ഗായകരായ അഭിജിത്ത് കൊല്ലം, സാംസൺ സിൽവ എന്നിവർ നയിക്കുന്ന സംഗീത നിശയും കൂടാതെ കുവൈത്തിലെ കലാകാരന്മാരുടെ നൃത്താവിഷ്കാരവും ഒരുക്കിയിട്ടുണ്ട്. പൊതുസമ്മേളനത്തിൽ ആതുര സേവന രംഗത്തെ മികച്ച പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തിയ അവാർഡ് മെഡക്സ് ഹോസ്പിറ്റലിന് വേണ്ടി സിഇഒ മുഹമ്മദ് അലിക്ക് നൽകും. ബിസിനസ് എക്സലന്റ് അവാർഡുകൾ റോയൽ സീഗൽ ചെയർമാൻ സുനിൽ പറക്കപ്പാടത്തിനും United Logistics Company managing director Sivi പോളിനും നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഒന്നാം വാർഷികത്തിൽ സ്കൂൾ കുട്ടികൾക്കായി ആരംഭിച്ച കനിവ് വിദ്യാഭ്യാസ പദ്ധതി കൂടുതൽ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ കുവൈത്തിലും നാട്ടിലുമായി ചികിത്സാ സഹായങ്ങൾ, ദുരിതബാധിതർക്ക് ആശ്വാസമേകി നിരവധി പേർക്ക് മടക്കയാത്രയ്ക്കുള്ള വിമാന ടിക്കറ്റുകളും നൽകാൻ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കൂടാതെ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഘടനയുടെ വക സാമ്പത്തിക സഹായം മന്ത്രി വി എൻ വാസവന് കൈമാറിയതായും വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ പറഞ്ഞു. Doji Mathew president, Sumesh T Suresh general secretary, Prajith Prasad treasurer, Nijin Baby programme convener, Seni Nijin വനിതാ ചെയർപേഴ്സൺ, അനൂപ് സോമൻ മുൻ പ്രസിഡന്റ് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News desk VIBGYOR.
Indian എംബസിയുടെ കോൺസുലർ ക്യാമ്പ് വെള്ളിയാഴ്ച വഫ്രയിൽ നടക്കും. വഫ്ര ബ്ലോക്ക് ഒമ്പതിലെ ഫൈസൽ ഫാമിൽ രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് മൂന്ന് മുപ്പത് വരെയാണ് കോൺസുലർ ക്യാമ്പ്.
വഫ്ര ബ്ലോക്ക് അഞ്ചിലെ ഫാമിലി കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് സമീപത്താണ് ക്യാമ്പ് നടക്കുന്ന ഫൈസൽ ഫാം. പാസ്പോർട്ട് പുതുക്കൽ, relationship certificate, driving licence extract, general power of attorney, signature attestation, മറ്റു പൊതു അറ്റസ്റ്റേഷൻ തുടങ്ങി വിവിധ സേവനങ്ങൾ എംബസി നൽകും. ഗാർഹിക തൊഴിലാളികൾക്കും അല്ലാത്തവർക്കും തൊഴിൽ പരാതികൾ രജിസ്റ്റർ ചെയ്യാനും അവസരമുണ്ടാകും. സാക്ഷ്യപ്പെടുത്തിയ എല്ലാ രേഖകളും ക്യാമ്പിൽ വെച്ച് തന്നെ ഡെലിവറി ചെയ്യും. കോൺസുലാർ സേവനങ്ങൾക്ക് സർവീസ് ചാർജ് പണമായി മാത്രമേ സ്വീകരിക്കൂ എന്നും എംബസി അറിയിച്ചു. News desk VIBGYOR.
Gulf സഹകരണ കൗൺസിൽ ജി സി സി ഉച്ചകോടി സുരക്ഷിതമാക്കാൻ ആവശ്യമായ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയതായി അഗ്നിശമന സേന അറിയിച്ചു. പങ്കെടുക്കുന്നവരുടെ വസതികൾ ഉൾപ്പെടെ പ്രധാന സ്ഥലങ്ങളിൽ എമർജൻസി പോയിന്റുകൾ സ്ഥാപിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
ഡിസംബർ ഒന്ന് ഞായറാഴ്ചയാണ് നാൽപ്പത്തി അഞ്ചാമത് ജി സി സി ഉച്ചകോടിക്ക് കുവൈറ്റ് ആതിഥ്യം വഹിക്കുന്നത്. ഉച്ചകോടിയുടെ സമഗ്രമായ സുരക്ഷ ഉറപ്പാക്കാൻ ഫയർഫോഴ്സ് ബന്ധപ്പെട്ട അധികാരികളുമായി ഏകോപിപ്പിച്ചിട്ടുണ്ടെന്ന് General Fire Force Public Relations and Media Department Director Brigadier Muhammad Al Ghareeb സ്ഥിരീകരിച്ചു. നയതന്ത്ര മിഷനുകളും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മാധ്യമ സംഘങ്ങളെ പാർപ്പിക്കുന്ന ഹോട്ടലുകളും ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന പ്രതിനിധികളുടെ വസതികളും ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥലങ്ങളിൽ എമർജൻസി പോയിന്റുകൾ സ്ഥാപിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സൈനികരെയും ഉപകരണങ്ങളും ഇവിടങ്ങളിൽ സജ്ജമാക്കുമെന്നും ഫയർഫോഴ്സ് അറിയിച്ചു. ഉച്ചകോടിക്ക് മുന്നോടിയായി ഗൾഫ് ഐക്യവും ഐക്യദാർഢ്യവും ലക്ഷ്യമിട്ട് ആഭ്യന്തര മന്ത്രാലയം അവന്യൂസ് മാളിൽ അവതരിപ്പിച്ച ബാൻഡ് വാദ്യം ശ്രദ്ധേയമായി. News desk VIBGYOR.
Indian Huda centre Hawalli area ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. Firoz Mampally president, Ahmed Pottayil general secretary, Anoos Kareem treasurer എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. റഫീഖ് തോട്ടത്തിൽ ദഅവ, Sahiruddin social welfare, Fuad Ponnani Q H L S, Haneefa creativity, Abubakar Vadakkanchery കേന്ദ്ര പ്രവർത്തക സമിതി എന്നിവർ വകുപ്പ് സെക്രട്ടറിമാരാണ്. കേന്ദ്ര പ്രതിനിധികളായ അബ്ദുള്ള കാരക്കുന്ന്, അബ്ദുറഹ്മാൻ അടക്കാനി, എൻ എം അഷ്റഫ് എന്നിവർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. ഇതോടെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.